ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്ന് നമുക്ക് ഒരു rose flower മേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും rose flower അല്ലേ കാണിച്ചതെന്ന് ചോദിച്ചാൽ അത് വേറൊരു രീതിയിലാണ്. ഇന്നിപ്പോൾ ഞാൻ ക്രാഫ്റ്റ് ക്ലാസ്സിൽ കുഞ്ഞുങ്ങൾക്ക് പേപ്പറിൽ കട്ട് ചെയ്യാൻ പറഞ്ഞു കൊടുത്തൊരു ടൈപ്പാണ് കേട്ടോ. അത് എല്ലാവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. നമുക്ക് പേപ്പറിൽ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സെയിം മെത്തേഡ് തന്നെ നമുക്ക് തുണിയിലോട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് തുണിയിൽ കറക്റ്റായിട്ട് വരുമോ ശരിയാവോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ കറക്റ്റായിട്ട് വന്നു കേട്ടോ. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ചതുരത്തിനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെ ഇനി നമുക്ക് റൗണ്ടാക്കി കൊടുക്കണം. ആദ്യമേ നിങ്ങൾക്ക് റൗണ്ട് പീസ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ റൗണ്ട് കട്ട് ചെയ്യാൻ ഏറ്റവും എളുപ്പം ഇതുപോലെ കറക്റ്റ് ഒരു ചതുരം എടുക്കുക, ഒരു സമചതുരം എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഈ ഒരു, അതായത് സെൻറ്റർ ഭാഗമില്ലേ, അവിടെ ഒന്ന് ഷേപ്പ് ചെയ്തങ്ങ് കട്ട് ചെയ്താൽ നമുക്ക് റൗണ്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ഉരുക്കി കൊടുക്കണം. ആദ്യം ആ ഒരു ചുറ്റ് മൊത്തത്തിലൊന്ന് ഉരുക്കിയെടുക്കാം. എന്നിട്ടിനി കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും കുറച്ച് ഉരുക്കൽ പരിപാടികളുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് കനം കുറച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അകത്തോട്ട് അകത്തോട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് കനം കൂട്ടി കൂട്ടി കട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലെ നമ്മൾ ഈ കല്യാണത്തിന് പണ്ടൊക്കെ മണിയറ അലങ്കരിക്കുന്ന ഒരു പരിപാടിയൊക്കെ ചെയ്തിരുന്ന ഇതുപോലൊരു സംഭവം വെച്ചിട്ടായിരുന്നു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയത്തില്ല. വർണ്ണ കടലാസ് വെച്ചിട്ട് ഇങ്ങനെ എന്താണ് തോരണം തൂക്കുക, എന്താണ് പറയുന്ന കറക്റ്റ് പേരെനിക്കറിയത്തില്ല. ആ ഒരു സംഭവം നമുക്ക് ഇതുപോലെ പേപ്പർ കോൺ ആയിട്ട്, അതായത് നാലായിട്ട് മടക്കിയിട്ട് അതിൻ്റെ കോൺ ഇങ്ങനെ അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് കിട്ടും കേട്ടോ. എന്നിട്ടിങ്ങനെ എന്താണ് അതിൻ്റെ സെൻറ്ററിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്നൊരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്താണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എനിക്കറിയത്തില്ല. അപ്പം അത് കട്ട് ചെയ്യുന്നത് മാതിരിയാണ് നമ്മളിപ്പോൾ ഈ തുണി ഏതാണ്ട് അതുപോലെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്ത ഭാഗം ഒന്ന് ഉരുക്കി കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഉരുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ലൈറ്റർ യൂസ് ചെയ്തിട്ട് ഉരുക്കാൻ നിൽക്കരുത്. ഇതുപോലെ മെഴുകുതിരി വെച്ചിട്ടേ ഉരുക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, ലൈറ്റർ പെട്ടെന്ന് ചൂടായിട്ട് അത് ചീത്തയായി പോവും. എനിക്കെപ്പോഴും സംഭവിക്കുന്നതാണ്, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉരുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചീത്തയായി പോകുന്നൊരു സംഭവമാണ് ലൈറ്റർ. പിന്നെ കൈ പൊള്ളാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഇതുപോലെ മെഴുകുതിരി വെച്ചിട്ട് ചെയ്യട്ടോ. അതിപ്പോൾ ആദ്യം കുറച്ച് കനം കുറഞ്ഞിട്ടാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ക്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെല്ലെങ്കിൽ, പേപ്പർ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്ക് അടിപൊളിയായിട്ട് അറിയുന്നുണ്ടായിരിക്കും അല്ലേ? ഓക്കെ, എന്തായാലും നമ്മളൊരു ഭാഗം ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടി ഉരുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഉരുക്കി കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് വിട്ടുപോകരുത്. കാരണം സാറ്റിൻ്റെ മെറ്റീരിയലാണ്, പെട്ടെന്ന് ഇളകി പോരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണ്, ആദ്യമായിട്ടാണ് നിങ്ങളെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് hair accessories മേക്കിങ്ങിൻ്റെ ഒരുപാട് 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 വീഡിയോസ് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഇട്ട ഒരു ഫ്രോക്കിൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഒത്തിരി നന്ദിയുണ്ട്. പേഴ്സണൽ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ്സും hair ആക്സസറീസിൻ്റെ മേക്കിംഗ് ഓൺലൈൻ ക്ലാസ്സും മെയ് 1 തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇൻഡിവിജ്വൽ ക്ലാസ്സസ് ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ജോയിൻ ചെയ്യാനുള്ള ടൈമുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ഇപ്പം ഡ്രസ്സ് കിഡ്സിൻ്റെ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പാർട്ടി വെയർ ഡ്രസ്സെന്നല്ല, കിഡ്സിൻ്റെ ഡ്രസ്സുകൾ ഏത് വേണമെങ്കിലും, അല്ലെങ്കിൽ മമ്മി ആൻഡ് മീ കോംബോ ഇല്ലേ, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ കോൺടാക്റ്റ് ചെയ്യാം. ഒപ്പം hair ആക്സസറീസിൻ്റെ മെറ്റീരിയൽസിന് വേണ്ടിയിട്ടും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് പശയാക്കി കൊടുത്തിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. ഇത് പേപ്പറിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പശയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് പശയാക്കി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങാനും തുണി ഇളകി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നേന്ന് ചെയ്യേണ്ടി വരും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഇതേപോലെ.
അതുകൊണ്ടാണ് കേട്ടോ. സൂക്ഷിച്ച് കറക്റ്റായിട്ട് ചുറ്റിയെടുക്കുക കേട്ടോ. അടിഭാഗത്ത്, അതായത് നമ്മൾ ആദ്യം ചുറ്റിയില്ലേ, അതിങ്ങനെ കുറേ മുകളിലോട്ട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് താഴ്ഭാഗത്ത് നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് എല്ലാ ഇതളുകളിലും ആ ഒരു ഗ്ലൂ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് താഴത്തേക്കാക്കി കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുക കേട്ടോ. ഒത്തിരി ടൈറ്റ് ചെയ്ത് ചുറ്റരുത്. ആദ്യം കുറച്ച് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ടൈറ്റ് ചെയ്തും ചുറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് ചുറ്റിയെടുത്തിട്ട് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടേക്കാണ് നമ്മൾ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. ഗ്ലൂ ഗൺ ഈ ഒരു ഫ്ലവറിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. കാരണം ഒന്നാമത് തുണിക്ക് കട്ടിയില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലേക്കാണ് ഗ്ലൂ ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് പ്രസ് ചെയ്ത് കയ്യിൽ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് താഴത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കുക, എന്നിട്ട് വേണം കൈ കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? എളുപ്പമല്ലേ ഈ ഒരു സംഭവം, പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ മാത്രം വെച്ചിട്ടാണ് hair bow ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് ഒരു hair bow ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം നെക്സ്റ്റ് വീഡിയോയിൽ. അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഫ്രോക്ക് തയ്ച്ച് വെച്ചേക്കാണ്. അതിൻ്റെ അകത്ത് വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യാനായിട്ടുണ്ട്. അതിൻ്റെ അകത്തും ഇതുപോലുള്ള ഫ്ലവേഴ്സൊക്കെ ഒന്ന് ഒട്ടിച്ച് പറക്കി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കിനി പിപ്സോ സ്റ്റോൺസോ അല്ലെങ്കിൽ ലീഫോ ഒക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സിലേക്ക് ആയതുകൊണ്ടാണ് ഞാൻ സെയിം ആ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വേണമെങ്കിലും മാറ്റി ചെയ്യാം. ഇത് കുട്ടി കുട്ടി ഫ്ലവർ ആക്കിയിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.